ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള IPL പോരാട്ടത്തിൽ കയ്യെത്തും ദൂരത്ത് വിജയം നഷ്ടമായതിന്റെ ഞെട്ടലിലും നിരാശയിലുമാണ് രാജസ്ഥാൻ റോയൽസ്. സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് തുടർച്ചയായി അഞ്ചാമത്തെ വിജയം ഉറപ്പിച്ച ഇടത്തു നിന്നാണ് റോയൽസ് തോൽവിയിലേക്ക് അവസാന നിമിഷം കൂപ്പുകുത്തിയത്. അവസാനത്തെ ബോളിലേക്ക് നീണ്ട ത്രില്ലറിൽ 3 വിക്കറ്റിനാണ് രാജസ്ഥാൻ റോയൽസിനെ ഗുജറാത്ത് ഞെട്ടിച്ചത്. യഥാർത്ഥത്തിൽ എവിടെയാണ് സഞ്ജുവിന്റെ റോയൽസിന് കഴിഞ്ഞ മത്സരത്തിൽ പിഴച്ചത്? എന്തുകൊണ്ടാണ് ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബോളർമാരിൽ ഒരാളായ കിവി താരം ട്രെന്റ് ബോൾട്ടിന്റെ 2 ഓവർ ബാക്കിയായിട്ടും അദ്ദേഹത്തിന് അവസാന ഓവറുകളിൽ സഞ്ജു സാംസൺ പന്ത് നൽകാതിരുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള IPL മത്സരത്തിൽ ഹോം ഗ്രൗണ്ടിൽ നടന്ന ത്രില്ലറിൽ 3 വിക്കറ്റിന്റെ തോൽവിയാണ് റോയൽസിന് നേരിടേണ്ടി വന്നത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ക്യാപ്റ്റൻ എന്ന നിലയിൽ സഞ്ജുവിന്റെ ചില തീരുമാനങ്ങൾ രാജസ്ഥാൻ റോയൽസിന്റെ പരാജയത്തിലേക്ക് തള്ളിയിട്ടു എന്നാണ് വിമർശകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഡെത്ത് ഓവറുകളിൽ ന്യൂസിലാൻഡിന്റെ സ്റ്റാർ പേസറായ ട്രെന്റ് ബോൾട്ടിന് ഒരു ഓവർ പോലും നൽകാതിരുന്ന സഞ്ജുവിന്റെ തീരുമാനത്തിനെതിരെയാണ് ആരാധകരുടെ പ്രധാന വിമർശനം. പവർ പ്ലേയിൽ 2 ഓവറുകൾ മാത്രമേ ബോൾട്ട് ഈ മത്സരത്തിൽ പന്തെറിഞ്ഞിരുന്നുള്ളൂ. 8 റൺസ് മാത്രമേ അദ്ദേഹം വിട്ട് നൽകുകയും ചെയ്തിരുന്നുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ടാണ് അവസാന ഓവറുകളിൽ ബോൾട്ടിനെ തിരികെ വിളിക്കാതിരുന്നത് എന്നാണ് ആരാധകരിൽ നിന്നും ഉയരുന്ന ചോദ്യം. മത്സരത്തിലേക്ക് വരുമ്പോൾ 17ാമത്തെ ഓവർ വെറ്ററൻ ഓഫ് സ്പിന്നർ രവിചന്ദ്ര അശ്വിനായിരുന്നു സഞ്ജു നൽകിയത്. ഈ ഓവറിൽ ഗുജറാത്ത് പക്ഷേ 17 റൺസ് വാരിക്കൂട്ടുകയുണ്ടായി. കളിയിൽ വഴിത്തിരിവായി മാറിയതും ഈ ഓവർ തന്നെയാണ്. രവിചന്ദ്ര അശ്വിന് പകരം ആ ഓവർ ട്രെന്റ് ബോൾട്ടിനായിരുന്നു സഞ്ജു നൽകേണ്ടിയിരുന്നത് എന്നാണ് വിമർശകരുടെ പക്ഷം. എന്നാൽ ബോൾട്ടിനെ അദ്ദേഹം മാറ്റി നിർത്താൻ പ്രധാനമായും ചില കാരണങ്ങളുണ്ട്. IPL-ൽ ഡെത്ത് ഓവറുകളിൽ കിവി പേസറുടെ മോശം റെക്കോർഡ് തന്നെയാണ് ഇതിന് പിന്നിൽ എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം IPL-ന്റെ ഡെത്ത് ഓവറുകളിൽ ഏറ്റവും കുറഞ്ഞത് 50 ഓവറുകളെങ്കിലും ബൗൾ ചെയ്ത ബോളർമാരെ എടുത്താൽ ഏറ്റവും മോശം ഇക്കണോമി റേറ്റ് ഉള്ളവരിൽ ട്രെന്റ് ബോൾട്ട് മൂന്നാം സ്ഥാനത്ത് ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. 10.92 ഇക്കണോമി റേറ്റ് ആണ് അദ്ദേഹത്തിന് അവസാന ഓവറുകളിലുള്ളത്. ഈ ലിസ്റ്റിൽ ആദ്യത്തെ 2 സ്ഥാനങ്ങളിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഇന്ത്യൻ പേസറായ ജയദേവ് ഉനദ്കട്ട് 11.06, ഡൽഹി ക്യാപിറ്റൽസിന്റെ ഇന്ത്യൻ വെറ്ററൻ പേസറായ ഇഷാന്ത് ശർമ്മ എന്നിവരാണ് ഉള്ളത് ആദ്യ 2 സ്ഥാനങ്ങളിൽ. മൂന്നാം സ്ഥാനത്ത് ട്രെന്റ് ബോൾട്ടും. ഡെത്ത് ഓവറുകളിൽ ബോൾട്ട് ഇതുവരെ വിവിധ ഫ്രാഞ്ചൈസികൾക്കായി കളിച്ചപ്പോഴുള്ള റെക്കോർഡ് നോക്കിയാലും അത് മോശമാണെന്ന് കാണാൻ സാധിക്കും. 17 മുതൽ 20 വരെയുള്ള ഓവറുകളിൽ അദ്ദേഹം ഇതുവരെ 107 ഇന്നിംഗ്സുകളിലാണ് പന്തെറിഞ്ഞത്. ഇവയിൽ നിന്നും 10.33 ഇക്കണോമിയിൽ അദ്ദേഹം 66 വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുള്ളത്. വിക്കറ്റുകൾ ഉണ്ടെങ്കിലും ഈ മോശം എക്കണോമി റേറ്റ് തന്നെയാണ് സഞ്ജു ബോൾട്ടിന് പന്ത് നൽകാത്തതിന്റെ കാരണവും. മാത്രമല്ല, കഴിഞ്ഞ മത്സരങ്ങളിലും ബോൾട്ടിനേക്കാൾ സഞ്ജു ഡെത്ത് ഓവറുകളിൽ വിശ്വസിച്ചത് ആവേശ് ഖാനെയായിരുന്നു. ആ സമയത്തൊക്കെയും അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇതൊക്കെയാവാം ട്രെന്റ് ബോൾട്ടിനെ സഞ്ജു സാംസൺ അവസാന ഓവറുകൾ എറിയുന്നതിൽ നിന്നും മാറ്റി നിർത്താനുള്ള പ്രധാനപ്പെട്ട കാരണം. അതേസമയം റോയൽസിനെതിരെ അവസാന പന്തിലാണ് GT ത്രസിപ്പിക്കുന്ന വിജയം പിടിച്ചെടുത്തത്. 197 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ഗുജറാത്ത് 7 വിക്കറ്റ് നഷ്ടത്തിൽ വിജയം കൈക്കലാക്കുകയായിരുന്നു. ക്യാപ്റ്റന്റെ ഇന്നിംഗ്സ് കളിച്ച ശുഭ്മാൻ ഗില്ലാണ് 72 റൺസ് വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചത്. 44 പന്തുകൾ നേരിട്ട അദ്ദേഹം 6 ഫോറും 2 സിക്സറുകളും അടിക്കുകയുണ്ടായി. വാലറ്റത്ത് റാഷിദ് ഖാൻ, രാഹുൽ തെവാത്തിയ എന്നിവരുടെ മികച്ച ഫിനിഷിംഗ് ഗുജറാത്തിന് ആവേശോജ്വല ജയം നേടിക്കൊടുക്കുകയായിരുന്നു. റാഷിദ് ഖാൻ 11 പന്തിൽ 4 ഫോർ അടക്കം പുറത്താവാതെ 24 റൺസ് സ്കോർ ചെയ്തപ്പോൾ തെവാത്തിയ 11 പന്തിൽ 3 ഫോർ ഉൾപ്പെടെ 22 റൺസ് നേടി പുറത്താവുകയും ചെയ്തു. അവസാനത്തെ 3 ഓവറിൽ 42 റൺസാണ് ഗുജറാത്തിന് ജയിക്കാൻ ആവശ്യമായിരുന്നത്. രവിചന്ദ്ര അശ്വിന്റെ 17-ാം ഓവറിൽ 17ഉം ആവേശ് ഖാന്റെ 18-ാം ഓവറിൽ 7 റൺസും കുൽദീപ് സെന്നിന്റെ 19-ാം ഓവറിൽ 20ഉം അവസാനത്തെ ഓവറിൽ 17 റൺസും നേടിക്കൊണ്ട് ഗുജറാത്ത് ജയിച്ചു കയറുകയായിരുന്നു. നേരത്തെ ടോസ് നഷ്ടമായി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ 20 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിലാണ് 196 റൺസ് എടുത്തത്. രാജസ്ഥാനായി ക്യാപ്റ്റൻ സഞ്ജു സാംസണും യുവതാരം റിയാൻ പരാഗും അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. രാജസ്ഥാനായി ഇത്തവണയും ഓപ്പണർമാർ തിളങ്ങിയില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 19 പന്തിൽ 5 ഫോർ അടക്കം 24 റൺസ് എടുത്ത യശസ്വി ജയ്സ്വാളാണ് ആദ്യം പുറത്തായത്. 10 പന്തിൽ 8 റൺസ് എടുത്ത ബട്ട്ലർ, കഴിഞ്ഞ ഇന്നിംഗ്സിൽ സെഞ്ചുറി അടിച്ച ബട്ട്ലർ തൊട്ടുടനെ പുറത്താവുന്നു. അതോടെ രാജസ്ഥാൻ 5.4 ഓവറിൽ 42-2 എന്ന നിലയിലേക്ക് തകരുന്നു. എന്നാൽ മൂന്നാം വിക്കറ്റിൽ ഒത്തുചേർന്ന സഞ്ജു സാംസണും റിയാൻ പരാഗും രാജസ്ഥാനായി വമ്പൻ കൂട്ടുകെട്ട് ഉണ്ടാക്കുകയായിരുന്നു. 78 പന്തിൽ 130 റൺസാണ് ഇവർ കൂട്ടിച്ചേർത്തത്. 18.4 ഓവറിലാണ് റിയാൻ പരാഗ് പുറത്താകുന്നത്. പരാഗ് 48 പന്തിൽ 3 ഫോറും 5 സിക്സറും സഹിതം 76 റൺസാണ് നേടിയത്. സഞ്ജു ആവട്ടെ 38 പന്തിൽ 7 ഫോറും 2 സിക്സറും സഹിതം പുറത്താകാതെ 68 റൺസും എടുക്കുകയുണ്ടായി. ഇരുവരുടെയും മൂന്നാമത്തെ അർദ്ധ സെഞ്ചുറിയാണ് ഈ IPL-ൽ. 5 പന്ത് നേരിട്ട ഹെറ്റ്മെയർ ഒരു ഫോറും ഒരു സിക്സും സഹിതം 13 റൺസുമായി പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ജയിക്കാമായിരുന്ന കളി നഷ്ടപ്പെടുത്തിയതിൽ കടുത്ത രോഷമാണ് മത്സരശേഷം സഞ്ജു സാംസൺ പ്രകടിപ്പിച്ചത്. എവിടെയാണ് യഥാർത്ഥത്തിൽ റോയൽസിന് കളി കൈവിട്ടു പോയത് എന്ന ചോദ്യത്തിന് വളരെ വിചിത്രമായൊരു മറുപടിയാണ് സഞ്ജു പ്രസന്റേഷൻ സെറമണിയുടെ സമയത്ത് നൽകിയത്. സഞ്ജുവിന്റെ മറുപടി അവതാരകൻ പോമി എംബാങ്കോയെ അടക്കം എല്ലാവരെയും ഒരുപോലെ ആശ്ചര്യപ്പെടുത്തുകയും ചെയ്തു. ആ സമയത്ത് എവിടെയാണ് റോയൽസ് കളി തോറ്റത് എന്നുള്ള അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് അവസാനത്തെ ബോളിൽ എന്നായിരുന്നു സഞ്ജുവിന്റെ സർപ്രൈസ് മറുപടി. ഗെയിമിലെ അവസാനത്തെ ഓവറിലാണ് ഞങ്ങൾ തോറ്റത്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഈ ഒരു നിമിഷത്തിൽ സംസാരിക്കുക എന്നത് വളരെയധികം കടുപ്പമാണ് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ. മത്സരത്തിന് തോറ്റ ശേഷം സംസാരിക്കുക എന്ന കടുപ്പമേറിയ ജോലിയാണ് ഒരു ക്യാപ്റ്റനുള്ളത്. എവിടെയാണ് മത്സരം തോറ്റതെന്ന് പറയുക തീർച്ചയായും ദുഷ്കരം തന്നെയാണ്. വികാരങ്ങളൊക്കെയും അടങ്ങിയതിനു ശേഷം കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ ഒരുപക്ഷെ എവിടെയാണ് ടീം തോറ്റതെന്ന് ചിലപ്പോൾ എനിക്ക് പറയാൻ സാധിച്ചേക്കുമെന്നാണ് സഞ്ജു പറഞ്ഞത് ഈ പ്രസന്റേഷൻ സെറമണിയുടെ സമയത്ത്. അതുപോലെ അദ്ദേഹം ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് ഗുജറാത്ത് ടൈറ്റൻസിന് നൽകിയേ തീരൂ, ഇതാണ് ഈ ടൂർണമെന്റിന്റെ വിജയമെന്നും സഞ്ജു ഗുജറാത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് പറയുകയുണ്ടായി. ഈ തോൽവിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവേണ്ടതുണ്ട്. ഞാൻ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ 180 റൺസ് എന്നത് പൊരുതാവുന്ന ഒരു ടോട്ടലാണെന്നാണ് കരുതിയത്. 196 റൺസ് എന്നത് ജയിക്കാനാവുന്ന സ്കോറാണെന്നും ഞാൻ കരുതുകയുണ്ടായി. മഞ്ഞുവീഴ്ച ഇല്ലാത്തതിനാൽ ഞങ്ങളുടെ ബോളിംഗ് ലൈനപ്പിന് ആ ഒരു സ്കോർ പ്രതിരോധിക്കാൻ സാധിക്കേണ്ടതുണ്ടായിരുന്നു. ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ തന്നെ ആഞ്ഞടിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. മഞ്ഞുവീഴ്ച ഇല്ലെങ്കിൽ 196 റൺസ് എന്നത് ജയ്പൂരിൽ മികച്ച ടോട്ടൽ തന്നെയാണെന്നും സഞ്ജു മത്സരശേഷം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അപ്പോൾ നിർണായകമായ 17-ാമത്തെ ഓവർ, ആ ഓവർ രവിചന്ദ്ര അശ്വിന് നൽകിയ സഞ്ജുവിന്റെ തീരുമാനമാണ് കളിയിലെ ടേണിംഗ് പോയിന്റായി മാറിയത്.
ആ ഓവറിൽ നേരത്തെ പറഞ്ഞതുപോലെ 17 റൺസാണ് ഗുജറാത്ത് അടിച്ചെടുത്തത്. IPL-ൽ തങ്ങളുടെ ആദ്യത്തെ പരാജയമാണ് ഇക്കുറി രാജസ്ഥാൻ റോയൽസ് നേരിട്ടത്. തോൽവിശേഷം മറ്റ് അടികളും രാജസ്ഥാൻ ഈ മത്സരത്തിൽ നേരിടേണ്ടി വന്നു. തോൽവിക്ക് ശേഷം മോശം ഓവർ റേറ്റിംഗിന്റെ പേരിൽ സഞ്ജുവിന് പിഴ വിധിച്ചിട്ടുണ്ട്. 12 ലക്ഷം രൂപയാണ് പിഴ ഇട്ടിരിക്കുന്നത്. സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ശുഭ്മാൻ ഗില്ലിനും ഡൽഹി ക്യാപിറ്റൽസ് നായകൻ ഋഷഭ് പന്തിനും ശേഷം കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ പിഴ ലഭിക്കുന്ന മൂന്നാമത്തെ ക്യാപ്റ്റനാണ് സഞ്ജു. അതേസമയം ആദ്യത്തെ തെറ്റായതിനാൽ രാജസ്ഥാൻ ടീം അംഗങ്ങൾക്ക് പിഴ ശിക്ഷയില്ല. അതേസമയം ഇത്തരത്തിൽ രണ്ട് പിഴവുകൾ കൂടി ആവർത്തിച്ചാൽ സഞ്ജുവിന് ഒരു മത്സരത്തിൽ വിലക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. IPL പെരുമാറ്റ ചട്ടമനുസരിച്ച് മിനിമം ഓവർ നിരക്കുമായി ബന്ധപ്പെട്ട ആദ്യ തെറ്റായതിനാലാണ് പിഴ 12 ലക്ഷത്തിൽ ഒതുങ്ങിയത്. ഒരു തവണ സമാന കുറ്റം ആവർത്തിച്ചാൽ ബൗളിംഗ് ടീം ക്യാപ്റ്റൻ 24 ലക്ഷവും ഇമ്പാക്ട് സബ് ഉൾപ്പെടെയുള്ള ടീം അംഗങ്ങളിൽ നിന്നും 6 ലക്ഷം രൂപയോ മാച്ച് ഫീസിന്റെ 25% ഏതാണോ കുറവ് അതും പിഴയായി ഈടാക്കുകയും ചെയ്യും. മൂന്നാമതും ഇതേ കുറ്റം ആവർത്തിച്ചാൽ ക്യാപ്റ്റന് 30 ലക്ഷം രൂപ പിഴയും ഒരു മത്സര വിലക്കും ലഭിക്കും. ടീം അംഗങ്ങൾക്ക് 12 ലക്ഷമോ മാച്ച് ഫീസിന്റെ 50% ഏതാണോ കുറവ് അതാകും പിന്നീടുള്ള പിഴ. അപ്പോൾ കഴിഞ്ഞ മത്സരം രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ജയിക്കാവുന്ന ഒരു ഘട്ടത്തിൽ നിന്നാണ് അവർ തോൽവിയിലേക്ക് കൂപ്പുകുത്തിയത്. തോൽവിക്ക് ശേഷം ഇതുപോലെ പിഴ അടയ്ക്കേണ്ടി വന്നു ക്യാപ്റ്റന് എന്നതും അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരം ഒരു ദുരന്തപൂർണമായ മത്സരമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഞെട്ടലിൽ നിന്നും, ഈ അപ്രതീക്ഷിതമായ തോൽവിയിൽ നിന്നും അടുത്ത മത്സരത്തിൽ രാജസ്ഥാൻ ഉയർത്തെഴുന്നേൽക്കുമോ എന്നാണ് ആരാധകരുടെ സംശയം.